നമുക്കൊരാളോടെ ഒരേ സമയം ആത്മാർത്ഥമായി രണ്ടുപേരെ സ്നേഹിക്കാൻ പറ്റുമോ ഒരാൾക്ക്?
നമുക്ക് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ഉണ്ടാവുക എന്ന് പറയുന്നിടത്ത് സ്നേഹിക്കുക എന്ന് പറയുന്നത് പറ്റായികയൊന്നുമില്ല.
ഉം.
പക്ഷെ പല പാർട്ട്നേഴ്സിൻ്റെ അടുത്തും പല നീഡ്സ് ആവാം. ഇപ്പോൾ ചിലയിടത്ത് ഇമോഷണൽ കമ്പാറ്റബിലിറ്റി കൂടുതലാവാം, ചിലരുടെ അടുത്ത് നമുക്ക് മോർ സേഫായിട്ട് ഫീൽ ചെയ്യുന്നതുകൊണ്ടാവാം.
ഉം.
ഇത് ഞാൻ നോർമലാണെന്നോ ജനറലൈസ് ചെയ്യണമെന്നോ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നോ അല്ല ഞാൻ പറയുന്നത്.
ഉം.
പക്ഷെ ഇങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, ഈ പാർട്ട്നേഴ്സില്ലേ, മൾട്ടിപ്പിളായിട്ട് നിൽക്കുന്ന പാർട്ട്നേഴ്സില്ലേ, അതായത് എനിക്കാണ് മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ഉള്ളത് വെച്ചാൽ അവർക്ക് എല്ലാവർക്കും ഇതിനകത്ത് കംഫർട്ടബിൾ ആവണം.
ഉം. ഉം. ഉം.
അല്ലാതെ എനിക്ക് ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സിൻ്റെ അടുത്ത് മൾട്ടിപ്പിൾ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ പോണു എന്നുള്ളതാവരുത്.
ഉം. ഉം.
മനസ്സിലായി? എൻ്റെ സെൽഫിഷ്നെസ് കാരണം എനിക്കിവിടെ കിട്ടാത്തത് ഞാൻ അവിടെ പോയി സീക്ക് ചെയ്യുന്നു എന്നുള്ള പോലെ ആവരുത്.
ഉം. ഉം.
മറ്റ് പാർട്ട്നേഴ്സിന് അത് കംഫർട്ടബിൾ ആണോ എന്നുള്ളത് ഒരുമിച്ച് പോകണമെങ്കിൽ നോക്കേണ്ട കാര്യമാണ്.